ഹായ്, നമസ്തേ എല്ലാവർക്കും. ഇത് കണ്ട, പുറത്ത് നല്ല മഴയാണ്. പിന്നെ ഏട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ട് കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ കടയിലേക്ക് പോകാൻ നിൽക്കുന്ന കുടയിലെടുത്തിട്ടുണ്ട്, കാണുന്നില്ലേ? അപ്പോൾ മെല്ലെ നീങ്ങാം അല്ലേ?
മൂന്ന് നില ഇറങ്ങിയിട്ട് ഞാൻ താഴേക്ക് എത്തി. ഇപ്പോൾ റോഡിലൂടെ നടന്നു പോകുന്നു. സാധാരണ രീതിയിൽ ഈ പിന്നെ വഴിയിൽ ആൾക്കാരെ കൊണ്ട് തട്ടിയിട്ട് മുട്ടിയിട്ട് നടക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ആൾക്കാരാണ്. പക്ഷെ മഴയായതുകൊണ്ട് ഒരാളെയും പുറത്ത് കാണുന്നില്ല. നമുക്ക് വിജനമായിട്ടാണുള്ളത് അല്ലേ? നോക്കിയേ. പിന്നെ കൂടാതെ ഈ ആൾക്കാരുടെ കൂട്ടത്തിൽ നായിയും ഒന്നും പറയണ്ട. പക്ഷെ നമ്മളെ നാട്ടിലത്തെ പോലെ നായി ഇങ്ങനെ ആൾക്കാരെ കാണുമ്പോൾ ഓടി വന്ന് കടിക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിപ്പോൾ സാധാരണ നമ്മൾ ആ ഗല്ലിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഭയങ്കര വെള്ളമാണ് ഈ റോഡിൽ കംപ്ലീറ്റ്. പിന്നെ കൂടാതെ ഈ ചെളിയും വെള്ളമായതുകൊണ്ട് ഇങ്ങനെ അലോസരാണ്. പക്ഷേ ഏട്ടൻ വിളിച്ചു കഴിഞ്ഞാൽ വരാതിരിക്കാൻ പറ്റില്ലല്ലോ. ഏട്ടൻ പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ പോന്നേ ചെയ്ത്. നോക്ക് കണ്ടോ, ഫുൾ പിന്നെ ചെളിയും വെള്ളവും. ഹോ, ഭയങ്കര ഒരു എന്താ പറയുക, ഛർദി ഫീൽ വരുന്നു എനിക്ക്. വേനൽക്കാലം വരുമ്പോൾ ശരിക്കും മഴക്കാലം നല്ലതെന്ന്, ആ വേനൽക്കാലത്തിൽ ചൂടുമുണ്ട്. പക്ഷേ മഴക്കാലം വരുമ്പോൾ ശരിക്കും ഹോ, എത്രയായാലും വേനൽക്കാലം നല്ലത്, നല്ല ഉണങ്ങിയ സ്ഥലത്തൂടെ പോകാമല്ലോ അല്ലേ. നോക്കി വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഞാൻ ഈ വെള്ളമൊന്നും ഈ ചെളിവെള്ളം ചവിട്ടാതെ ശ്രദ്ധിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മളെപ്പോഴും പോകാറില്ല. ആ ഒരു കോർണറിലേക്ക് എത്തിക്കഴിഞ്ഞു. ഞാനെപ്പോഴും കാണിക്കാറില്ല ആ കോർണർ പീടിക. അവിടേക്ക് എത്താറായി. ഫുൾ ഇപ്പോൾ റോഡ് ഫുൾ കാലിയാണ്. ആൾക്കാരൊക്കെ അവരവരെ വീടുകളിൽ എന്താ പറയുക കയറിയിരിക്കുകയെന്ന് തോന്നുന്നു. മഴക്കാർ പുറത്തിറങ്ങൂല. സാധാരണയായിട്ട് ഈ മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് കച്ചവടം വളരെ കുറവായിരിക്കും. ആൾക്കാർ പുറത്തിറങ്ങൂല. ഭയങ്കര തണുപ്പാണ്. നമ്മുടെ നാട്ടിലേക്കാളും തണുപ്പാണ് ഈ മഴ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ എന്താ പറയുക, അങ്ങനെ ആ കോർണറിലേക്ക് എത്തി. ഹോ, ഇങ്ങനെ എല്ലാവരും നോക്കുന്നുണ്ട് ഞാൻ ഈ രാത്രിയിൽ എന്തേ ആദ്യം തിരിച്ചു വന്ന് തിരിച്ച് കടയിലേക്ക് വരുന്നതുകൊണ്ട്. ഇത്രയും ലേറ്റായിട്ട് ഞാൻ കടയിലേക്ക് വരാറില്ല. വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ തന്നെ നിൽക്കും. ഏട്ടൻ എന്താണെന്നറിയില്ല, പെട്ടെന്ന് വാ പെട്ടെന്ന് വാന്ന് പറയുന്നുണ്ട്. എന്താ പറയുക, ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ പോക്കുണ്ടാവുമല്ലോ എന്തായാലും കടയിൽ നിന്ന്. നല്ല മഴയും ചാറ്റൽ മഴ, ഭയങ്കര തണുപ്പാണ് കേട്ടോ മഴ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ പിന്നെ ഞങ്ങൾ കടേൻ്റെ അടുത്തെത്തി. ഇതാ 1 2 3 ഇതാണ്ട കടയെത്തി. ഓക്കെ, നമ്മളെ വേസ്റ്റ് ബോക്സ് അത് കണ്ടില്ലേ?
ഓയ്, എന്നാ എടുക്കുന്നേ?
ഇതാണ് നമ്മളുടെ ഫ്രണ്ട് ഭാഗം. ഓക്കെ, ബൈ. അടുത്ത നല്ലൊരു വീഡിയോ പറ്റും. Okay, bye.